Welcome back to my video. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ് കേട്ടോ. മറ്റൊന്നുമില്ല, നമ്മൾ ഈ അലമാരകളിൽ അലമാരയിലൊക്കെ തുണികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഏറ്റവും സ്പേസ് പോണത് ഈ ഷോളുകൾ മടക്കി വെക്കാനുള്ള ഒരു സ്ഥലമാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ഈ ഷോളുകൾ മടക്കി വെച്ചാൽ അതെങ്ങനെ കറക്റ്റായി നിൽക്കും. ചില ഷോൾ എടുക്കുമ്പോൾ ഒന്നെടുത്താൽ എല്ലാം കൂടി അങ്ങോട്ട് താഴേക്ക് വീഴും. ചില സമയത്ത് ശരിക്കും മടക്കി വെച്ചില്ലെങ്കിൽ അത് പിന്നെ എടുക്കുമ്പോൾ അങ്ങനെ ചുരുണ്ടും കൊണ്ടുണ്ടാവും. ഷോളൊന്ന് ഇസ്തിരിടാനോ അയൺ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. ഈ നമ്മൾ ചുരിദാറിൻ്റെ കൂടെ സെറ്റിൻ്റെ കൂടെ ഒക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മടക്കിയിട്ട് വെക്കാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ എല്ലാവരും ടോപ്പ് പാൻറ്റ് വേറെ, അങ്ങനെ ഷോളൊക്കെ വേറെ വേറെയാണ് സെപ്പറേറ്റ് ഒക്കെ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഷോള് ഒരു ചുരിദാറിന് എന്ന് പറഞ്ഞിട്ടല്ല, നമ്മളൊരു ഷോള് രണ്ട് മൂന്ന് സെറ്റിലേക്കൊക്കെ, ഞാനൊക്കെ അങ്ങനെ കേട്ടോ, ഒരു ഷോള് കുറേ ഡ്രസ്സുകൾക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഒന്നിലേക്കൊന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ചുരിദാർ മടക്കി വെച്ചതിൻ്റെ ഇടയിൽ നിന്ന് അത് എടുത്താലും അതും ബുദ്ധിമുട്ട്, വീണ്ടും അതേപോലെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഷോള് നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും മെനക്കെടാണ്ട് അലമാറയിൽ എല്ലാ ഷോളും, എത്ര ഷോളുണ്ടെങ്കിലും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഷോളുകളും ഒരു ഭാഗത്ത് ഒതുങ്ങണ പോലെ എങ്ങനെയാണ് ഹോൾഡ് ചെയ്ത് വെക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാനിത് കുറേ ആയിട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. എല്ലാവരും ചോദിക്കാറുണ്ട്, അപ്പോൾ ഇത് എങ്ങനെയാണ് അങ്ങനെ ഷോളൊക്കെ നല്ല അയൺ ചെയ്ത പോലെ. ഞാൻ അയൺ ചെയ്യൊന്നുമില്ല, എളുപ്പം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് ഇത് ഇട്ടിട്ട് അങ്ങനെ എടുത്തിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് ഞാനിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എങ്ങനെ ഷോള് ഹോൾഡ് ചെയ്ത് മടക്കി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഷോള് മാത്രമല്ല കേട്ടോ, അതേപോലെ തന്നെ ചുരിദാറിൻ്റെ പാൻസൊക്കെ പാൻറ്റൊക്കെ നമുക്ക് അതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പും കൂടിയാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് വെക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും അതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇത് ഇങ്ങനെ നമ്മൾ അടുക്കി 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 വെക്കും കുറേ പാൻറ്റും ഇതൊക്കെ, ഒരു പാൻറ്റുകളും ടോപ്പൊക്കെ വേറെ വേറെ ഇടുന്ന അതാണ്. അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഈ അലമാരയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ തുണികൾ ഇങ്ങനെ തിരുകി തിരുകി വെക്കണത്, എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുക്കണത് എനിക്ക് സത് ഇഷ്ടമില്ലാത്ത, ഞാൻ അങ്ങനെ ചെയ്യാറേ ഇല്ല. ഞാനിവിടെ ഇക്കാൻ്റെ അകത്തായാലും ശരി മക്കളെ ശരി, അതൊക്കെ എപ്പോഴും പറഞ്ഞു കൊടുക്കണ കാര്യമാണ്. അവരെന്നെ ഒരു ഡ്രസ്സ് ഇടയിൽ നിന്ന് എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് അത് ചുളുങ്ങി നിൽക്കുക, അത് ചെയ്ത് എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ അവർ പറയും അത് അലമാറിൻ്റെ ഉള്ളിൽ ആരാ കാണുന്നത് എന്ന് പറയും. ഞാൻ പറയും ആരും കാണണ്ട, ആ ഒരു അടുക്കും ചിട്ടയിലും വെക്കണത് വെച്ചാൽ എന്താ നിങ്ങൾക്ക് നഷ്ടം എന്ന് ചോദിക്കും. എനിക്കത് ഇഷ്ടമേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പാൻറ്റും ഷോളൊക്കെ ഞാൻ സെറ്റായിട്ട് വേറെ അങ്ങനെ ഒരു റെഡിയാക്കിയിട്ടാണ് വെക്കാറ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനു വേണ്ടി ആദ്യത്തെ ഇതുപോലുള്ള കൊട്ടകളാണ് വേണ്ടത് കേട്ടോ. നാല് ബാസ്ക്കറ്റ് ഇതേപോലുള്ള കൂടകളാണ് ആദ്യം ഇതാണ് വാ വാങ്ങിക്കേണ്ടത്. അങ്ങനെ ഇവിടെ നാലെണ്ണം ഉണ്ട് കേട്ടോ.
രണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൽ ഷോളും നമുക്ക് എന്താ പറയുക, ഈ അലമാരയിൽ അടുക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും. അലമാരയിൽ വെക്കുമ്പോഴുള്ള സ്പേസ് ഇത്രയും അതിനെ വെച്ച് പറഞ്ഞാൽ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ നമ്മൾ അടുക്കി വെച്ചാൽ കുഴച്ച് മറിക്കുക അങ്ങനെ ഒന്നുമില്ല, ഒന്നെടുത്ത ഒന്ന് വീഴുക അങ്ങനത്തെ ഒരു ഇതുമില്ല. ആദ്യം ഇതാ ഇതുപോലെ ഇതാ അങ്ങനെയാണ് ഷോൾ. ഇതാ ഷോൾ എങ്ങനെ മടക്കണ്ടേന്ന്, മടക്കണതൊക്കെ നമ്മൾ സാധാരണ മടക്കണ രീതി തന്നെ, പക്ഷേ അതെങ്ങനെയാണെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. വെക്കണത് എങ്ങനെയെന്ന് ഇതാക്കുക. ആദ്യം ഷോൾ ഇതാ ഇങ്ങനെ മടക്കുക, എന്നിട്ട് പിന്നെ ഇതാ ഇങ്ങനെ മടക്കാം കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഇതുവരെ കറക്റ്റാണ്. ഇതിന് ശേഷമാണ് ഞാൻ കാണിക്കാൻ പോണത്. ഷോള് ഇങ്ങനെ റോ റോൾ ചെയ്ത് ചിക്കൻ റോള് ഷവർമ പോലെ ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുവന്നാലും കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ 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 ആക്കി എടുക്കുക. ഷോള് ചുരുളലും ഇല്ല, ചുരുൾ ഒന്നും എന്താണ് ഒന്നും ആവില്ല. നമുക്ക് അയൺ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടും, അയൺ ചെയ്തില്ലെങ്കിലും ഷോളുകളൊന്നും ചുളിവൊന്നും വരി വരില്ല കേട്ടോ. ഞാനെല്ലാം ഇങ്ങനെ തന്നെയാണ് മടക്കി വെക്കാറ്. അപ്പോൾ അതെങ്ങനെയാണ് ഷോള് മടക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ ഷോളുകളും അതങ്ങനെ മടക്കുക. നമുക്കിനി കുറച്ച് ഇതുള്ള ഷോൾ ഇതാണ്ടോ, ഇതും അതേപോലെ മടക്കി ഇങ്ങനെ മടക്കി വെക്കുക. ഞാനിതൊക്കെ ഷോളുകൾ ചുരിദാറിന് വേണ്ടി എടുത്തതൊക്കെ സെപ്പറേറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഷോളുകൾ എടുക്കാറാണ്. അപ്പോൾ നമ്മൾ എല്ലാ ചുരിദാറിലും സെറ്റായിട്ട് വെച്ച് പറഞ്ഞാൽ പിന്നെ വേറെ ഏതെങ്കിലും ഡ്രസ്സ് ഇടുമ്പോൾ ഈ ഒരു ഷോള് തരികയാണെങ്കിൽ നമ്മൾ ഏത് ചുരിദാറിൻ്റെ ഇടയിലാണ് ഈ ഷോള് വെച്ചതെന്ന് നമുക്ക് ഓർമ്മ കിട്ടില്ല, ഏത് ഡ്രസ്സിൻ്റെ ഉള്ളിലാണ് ഇത് വെച്ചത്. പിന്നെ എല്ലാം വലിച്ചെടുക്കണം, എടുക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ബാസ്ക്കറ്റിലൊന്ന് നോക്കിയാൽ മതി. എന്നിട്ട് പിന്നും ഇതങ്ങനെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ ഷോളുകളും ഓരോന്നോരോന്നായിട്ട് മടക്കി റെഡി. അതേപോലെയാണ് പാൻറ്റുകളും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു പാൻറ്റാണ്, പലാസോ പാൻറ്റാണ്. ഇത് തിരുമ്പി ഇത് പാൻറ്റുകളൊക്കെ അയൺ ചെയ്തിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ അങ്ങനെ, അയൺ ചെയ്താൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അയൺ ചെയ്യാതെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ പാൻറ്റുകളൊക്കെ ചുരുണ്ടിട്ടിരിക്കും. എങ്കിലും നമ്മൾ അത്യാവശ്യം അത്യാവശ്യം ഇങ്ങനത്തെ കോട്ടൺ മാത്രമേ ചുരുളുള്ളൂ, അല്ലാത്ത പാൻറ്സൊന്നും ചുരുളാൻ വഴിയില്ല. ഇങ്ങനെ ആക്കിയിട്ട് പോളിസ്റ്റർ അങ്ങനെയുള്ള ഒന്നും ചുരുളില്ല കേട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടും. ഇതേപോലെ തന്നെ പാൻറ്റും അതേപോലെ റോൾ ചെയ്തെടുക്കുക. ഇതിങ്ങനെ ആക്കിയിട്ട് ഞാൻ ചുരിദാറിൻ്റെ പാൻറ്റൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ഒരു പാൻറ്റ് ഈ പറഞ്ഞ പോലെ ഒന്നിലേക്കല്ല, രണ്ട് മൂന്ന് ടോപ്പിലേക്കൊക്കെ അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. എന്നിട്ട് അതും അതേപോലെ മടക്കി അങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം ഞാൻ എല്ലാ ഷോളും പാൻറ്റൊക്കെ ഇങ്ങനെ മടക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും സാധനമുണ്ട്. ഇത്രയും ഒരു ബാസ്ക്കറ്റിൽ, ഈ ബാസ്ക്കറ്റിൽ ഞാൻ വെക്കണത് കാണിച്ചു തരാം. കൂടുതൽ ഈ ഒന്നിൽ പതിനേഴ് ഷോളാണ് കേട്ടോ അതിൽ വെച്ചിരിക്കണത്. അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ ഇത് ഞാൻ അധികം പെട്ടെന്ന് എടുക്കാത്ത ഷോളൊക്കെ താഴെയാണ് വെക്കാറ്. എപ്പോഴും അധികം യൂസ് ചെയ്യുന്ന ഒരു ഷോള് കുറേ എണ്ണത്തിലേക്കൊക്കെ ഇടും കേട്ടോ. അതൊക്കെ ഇങ്ങനെ മേലെ വെക്കും. ഭയങ്കര യൂസ് എന്താണ് ഇതാണ്, എല്ലാവർക്കും യൂസ്ഫുള്ളാണ് ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ചെയ്തവർ ചില അധികം പേരും ഇപ്പം ഇങ്ങനെ ചെയ്യാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തോളൂ. നമ്മളിപ്പോൾ ഈ പുറത്തൊരു ഷോളുകൾ ചിലവർ ഈ ഹാങ്കറിൽ ഇങ്ങനെ തൂക്കി ഇങ്ങനെ പുറത്തിങ്ങനെ ഹാങ്കറിൽ തൂക്കിയിട്ടൂടെ, അപ്പം നമുക്ക് എവിടെ പോകുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്ന് എടുക്കാമല്ലോ, പിന്നെന്താണ് ഇങ്ങനെ മടക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ പുറത്ത് തൂക്കിയാൽ അലമാരുടെ ഉള്ളിലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഷോളുകൾ തൂക്കണപ്പോൾ ഒരു ഹാങ്കറൊക്കെ വന്നിട്ടുണ്ടല്ലോ, അത് അതിലിങ്ങനെ തൂക്കുകയാണെങ്കിൽ നല്ല കുഴപ്പമില്ല. ഷോളുകൾ ഇതേപോലെ അതും യൂസ്ഫുള്ളാണ് കേട്ടോ. ചുരുളുമില്ല, ഷോളൊന്നും ചുരുളുമില്ല, നല്ല ഇതായി നിൽക്കും. ഇതിപ്പോൾ അതില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം. ചില ഷോളൊന്നും നമ്മൾ അധികം എടുക്കുന്നില്ല, ഏതെങ്കിലും കാലത്താണ് എടുക്കുള്ളൂ. അപ്പോൾ എല്ലാം ഇങ്ങനെ അലമാരയിൽ വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അല്ലാതെ എനിക്ക് ആരും ഏത് വീഡിയോ എടുക്കണമെങ്കിലും ആരും ഒന്നും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. വീട്ടിൽ ഒരാളുടെ സപ്പോർട്ട് ഇല്ലാണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നത്. ആരും എനിക്ക് ചെയ്തുകൊണ്ടില്ല. അപ്പോൾ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ മടക്കുകയാണ്. ഒരു ഇതിൽ തന്നെ പത്ത് പതിനെട്ട് ഷോൾ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ബാക്കിയുള്ളതാണ് ഇത്. ഇതിൽ ഇനിയും സ്പേസ് ഉണ്ട്, ഇനിയും നമുക്ക് മേലേക്ക് ഇങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. നിങ്ങൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇനിയും സ്പേസ് ഉണ്ട് കേട്ടോ, ഇനിയും സ്പേസ് ഉണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കണ്ടില്ലേ? അപ്പം അങ്ങനെയാണ് ഷാള് വെച്ചിരിക്കണത്. ഇതുപോലെ തന്നെ പാൻറ്റും വെക്കാം കേട്ടോ. പിന്നെ എപ്പോഴും ഇടാത്ത പാൻറ്റുകളൊക്കെ അങ്ങനെ ഇങ്ങനെ താഴെ വെക്കുക. പലാസോ ഏത് പാൻറ്റും ഇതങ്ങനെ ഇതാക്കി വെക്കുക. ഇസ്തിരി ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ ചുരുളൊന്നുമില്ല കേട്ടോ. അയൺ ചെയ്തിട്ട് കൊടുത്തിട്ട് ഞാൻ പുറത്ത് കൊടുത്ത് അയൺ ചെയ്യുക, വീട്ടിലൊന്നും അയൺ ചെയ്യാറില്ല. പിന്നെ എപ്പോഴും ഇടുന്ന ഡ്രസ്സൊന്നും അയൺ ചെയ്യാറില്ല. അതങ്ങനെ വെച്ച് പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെ വെക്കുക. ഈ ഇങ്ങനെയുള്ള തുണിയൊന്നും ചുരുളുകയില്ല കേട്ടോ മടക്കി വെച്ചാലും. ഇതൊന്നും എപ്പോഴും ഇടാത്ത, അധികം ഇടാത്ത പാൻറ്റുകളൊക്കെ കുറേ ഉണ്ട്. എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് ഇടുള്ളൂ. അതിനു വേണ്ടി അലമാറയിൽ സ്ഥലം മെനക്കെടാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാം റെഡിയാക്കി സെറ്റായി വെച്ചിട്ടുണ്ട്. കണ്ടോ എത്ര ഇനിയും ഇതിൽ സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഇനിയും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതേപോലെ ഈ പാൻറ് വെച്ചാൽ ഇനിയും കണ്ടോ എത്ര ഗ്യാപ്പ് ഉണ്ട്. ഒരു പത്തിരുപത് പാൻറ് പോരാ വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിൽ രണ്ടിലും കൂടി. ഷോൾ ഇതിൽ തന്നെ ഒരു ഇരുപത് ഷോൾ ഉണ്ടാവും. എനിക്കെല്ലാം കൂടി മടക്കി ഓരോന്നോരോന്ന് വെക്കണത് കാണിക്കാൻ ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. ഒരു കൈ കൊണ്ട് മടക്കലും ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കലും കൂടി നടക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാം കാണി കാണിക്കാതിരുന്നത്. ഇങ്ങനെ ചെയ്ത യൂസ്ഫുള്ളായ ഒരിതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്തിട്ട് അൽമാറയിൽ ഈ രണ്ട് ബോക്സ് വരെ അൽമാറയിൽ ഇതങ്ങനെ വെക്കാം കേട്ടോ. ഇത് കുറച്ച് വളയണത് കാരണം നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എൻ്റെ കുടുംബക്കാരൻ്റെയും വീട്ടിലുള്ളൊരു സപ്പോർട്ടൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതെന്തായാലും കിട്ടാനും പോകുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ളവരാണ് ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ചെറിയ ചാനലുകളെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഈ വീഡിയോ യൂസ്ഫുള്ളാണോ എന്താ എന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഞാൻ ഇന്നൊന്നും തുടങ്ങിയതില്ല, കുറേ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ തന്നെയാണ് വെക്കാറ്. അതുകൊണ്ട് ഒരു തിരയാൻ ഒരു സാധനം ഒരു പിന്നു സൂചി കൂടി ഞാൻ തിരയാനുള്ള പോലെ ചെയ്യില്ല. അതും കൂടി ഞാൻ ഹോൾഡ് ചെയ്തിട്ട് ഓരോ ബോക്സിലായിട്ട് കറക്റ്റായിട്ടാണ് വെക്കാറ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, okay bye, അസ്സലാമു അലൈക്കും.